ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് അവസാന മന്ത്രിസഭാ യോഗം ചേർന്ന് കേന്ദ്ര സർക്കാർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ചേർന്ന നീണ്ട യോഗത്തിൽ വികസിത ഭാരതം 2047 പദ്ധതിയുടെ ദർശനരേഖയും 5 വർഷത്തേക്കുള്ള കർമ്മ പദ്ധതികളും സെക്രട്ടറിമാർ അവതരിപ്പിച്ചു. ദാരിദ്ര്യം പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യുക, എല്ലാ യുവാക്കൾക്കും പരിശീലനം നൽകുക, ക്ഷേമ പദ്ധതികൾ 100% പൂർണ്ണതയിൽ എത്തിക്കുക തുടങ്ങിയ കാര്യങ്ങളും വികസിത ഭാരതത്തിൽ ഉൾപ്പെടുന്നു. സർക്കാർ പദ്ധതികളിലെ ജോലികൾ തുടരാനും ദേശീയ നേതൃത്വ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വ്യാപൃതരാകുന്ന തെരഞ്ഞെടുപ്പ് കാലത്തെ അവധിക്കാലമായി കാണാതിരിക്കുക എന്നതും ഉദ്യോഗസ്ഥരോട് മോദി പറഞ്ഞു. തിരഞ്ഞെടുപ്പിന് ശേഷം തിരിച്ചു വരുമ്പോൾ പുതിയ ഉണർവോടെയും ഉന്മേഷത്തോടെയും സർക്കാർ പ്രവർത്തിക്കുമെന്ന് മോദി കൂട്ടിച്ചേർത്തു. 2 വർഷത്തിലേറെയായുള്ള തയ്യാറെടുപ്പിന്റെ ഫലമാണ് വികസിത ഭാരതത്തിന്റെ രൂപരേഖ. എല്ലാ മന്ത്രാലയങ്ങളും ഉൾപ്പെടുന്ന സർക്കാർ സമീപനം സംസ്ഥാന സർക്കാർ, അക്കാദമികൾ, വ്യവസായ സ്ഥാപനങ്ങൾ, പൗരസമൂഹം, ശാസ്ത്ര സംഘടനകൾ എന്നിവരുമായുള്ള വിപുലമായ കൂടിയാലോചനകളും ആശയങ്ങളും നിർദ്ദേശങ്ങളും തേടുന്നതിനായി യുവാക്കളെ അണിനിരത്തുന്നതും ഇതിൽ ഉൾപ്പെടുന്നു.